അല്ലാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ ഹലാലായ മുറാദുകളൊക്കെ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് വളരെ ചെറിയ ഒരു കൊച്ചു സൂറത്തിനെ കുറിച്ചാണ്. ധാരാളം മഹത്വങ്ങളുള്ള ആ സൂറത്തിന്റെ മഹത്വങ്ങൾ പറയുന്നിടത്ത് നോക്കിയാൽ നമുക്ക് കാണാം അള്ളാഹു ഒരുപാട് മഹത്വങ്ങൾ ആ സൂറത്തിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ സൂറത്ത് ഒരു ചെറിയ സൂറത്താണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ ഓതിയ ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കുന്നതാണ്. നമുക്കറിയാം, ഓരോ ഉദ്ദേശമുള്ളവരോട് പടച്ചവനെ എന്റെ കടമൊന്ന് വീട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ജോലിയില്ലാത്തവർ, ഭവനമില്ലാത്തവർ, അങ്ങനെയുള്ളവരൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് പോലെ ഈ സൂറത്ത് നിങ്ങളൊന്ന് ഓതി നോക്കുക. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുന്ന ഒരു മഹത്തായ ഒരു സൂറത്തിനെയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനു മുമ്പ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ളവർ നമ്മളോട് കരുണ കാണിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ആവശ്യ നിർവഹണത്തിന് പറ്റിയതാണ് നമ്മൾ എന്ത് ചെയ്യുക, എല്ലാവരോടും സ്നേഹത്തോടും കരുണയോടുമൊക്കെ നമ്മൾ പെരുമാറുക എന്നുള്ളത്. അതുപോലെ ദാനധർമ്മങ്ങളൊക്കെ നമ്മുടെ ഭൂമിയിലുള്ള ആപത്തുകളെ അള്ളാഹു തട്ടി നീക്കുകയും അനുഗ്രഹങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നതാണ്. സൂറത്തുൽ ഖലമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംഭവം പറയുന്നു, ഒരു ചരിത്രം പറയുന്നുണ്ട്. അതിന്റെ പകുതി ഭാഗം എത്തുമ്പോൾ അള്ളാഹു ഒരു സംഭവം പറയുന്നു. ഒരു വലിയ ധനികനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഒരു വലിയ ധനികനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഏക്കർ കണക്കിന് വസ്തുക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. കുറേ മക്കളും ഉണ്ടായിരുന്നു. ആ പാടത്ത് നിറയെ നെല്ലുകളും കൃഷികളും ഫ്രൂട്ട്സുകളും എല്ലാം അദ്ദേഹം വിളവെടുത്തിരുന്നു. അദ്ദേഹം വിളവെടുപ്പിന്റെ സമയമെത്തിയാൽ ചെണ്ട കൊട്ടി നാട് നീളെ അറിയിക്കുമായിരുന്നു, ആ നാളെ ഈ മനുഷ്യന്റെ, സമ്പന്നനായ മനുഷ്യന്റെ പാടം വിളവെടുപ്പാണ്, അതുകൊണ്ട് എല്ലാവരും വരണം. ചെണ്ട കൊട്ടുമ്പോഴേ ജനങ്ങൾക്കറിയാം, സുബ്ഹാനല്ലാഹ്, ആ നല്ല മനുഷ്യന്റെ കൃഷി വിളവെടുപ്പാണെന്ന് അദ്ദേഹത്തിനറിയാം. അങ്ങനെ എല്ലാവരും അതറിയുന്നതാണ്. ജനങ്ങളെല്ലാം അവിടെ എത്തും, ജനങ്ങളെല്ലാം അവിടെ എത്തും, എല്ലാവരും എത്തും. അരിയും ഗോതമ്പും സഞ്ചിയിൽ നിറച്ചുകൊണ്ട് ആ പാവപ്പെട്ടവർക്കെല്ലാം ആ മനുഷ്യൻ കൊടുത്തിരുന്നു. അദ്ദേഹം ആ ധനികനായ നല്ല മനുഷ്യൻ, അദ്ദേഹം എല്ലാവർക്കും എന്ത് ചെയ്യും, അവിടെ എത്തുന്നവർക്കെല്ലാം ഇഷ്ടം പോലെ അരിയും ഗോതമ്പും ഒക്കെ അദ്ദേഹം നിറച്ചവരെ സഞ്ചിയിൽ കൊടുക്കുമായിരുന്നു. എന്നാൽ മക്കൾക്കാകട്ടെ ഇത് തീരെ ഇഷ്ടമില്ലായിരുന്നു. മക്കൾ വിചാരിക്കും, എന്തിനാ ഈ വാപ്പ കഷ്ടപ്പെടുന്നത്, ഇങ്ങനെ ഫ്രീ ആയിട്ട് വാരി കൊടുക്കുന്നത് എന്തിനാ? സുബ്ഹാനല്ലാഹ്, നിങ്ങൾ മനസ്സിലാക്കണം. അതും നമ്മളൊക്കെ വാപ്പാരുടെ പോയി ജോലി ചെയ്യുന്ന ഈ അവസരത്തിൽ അതെല്ലാം കൂടി നമുക്ക് കൊണ്ടുപോയി വിറ്റാൽ കുറച്ച് കൂടുതൽ കാശ് കിട്ടുമല്ലോ. മക്കളിങ്ങനെ തമ്മിൽ സംസാരിക്കുകയാണ്. അവ മക്കൾ പറയാണ്, എന്തായാലും നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. വാപ്പ ജീവിച്ചിരിക്കുമ്പോൾ ഇതിന് പരിഹാരം കണ്ടെത്താൻ കഴിയുകയില്ല. വാപ്പ മരിക്കുന്നത് വരെ എന്തായാലും ഇങ്ങനെ പോട്ടെ. അങ്ങനെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ആ പിതാവ്, ആ നല്ല ധനികനായ മനുഷ്യൻ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്ര പോയി.
അങ്ങനെ പിതാവ് മരണപ്പെട്ടു പോയി. അത് കഴിഞ്ഞ് വിളവെടുപ്പിന്റെ സമയമെത്തിയപ്പോൾ മക്കൾ പരസ്പരം പറഞ്ഞു, വാപ്പ ഇവിടുത്തെ ജനങ്ങൾക്ക് തോന്നിവാസം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വിളവെടുപ്പിന്റെ സമയമായാൽ വാപ്പ എല്ലാവരെയും വിളിച്ച് അറിയിച്ചു അവർക്കൊക്കെ വാരിക്കോരി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ വിളവെടുപ്പ് നടത്തുമ്പോൾ ഒരൊറ്റ മനുഷ്യനെ നമ്മൾ അറിയിക്കരുത്. നമുക്ക് തനിയെ അത് പോയി വിളവെടുക്കുക. നമ്മൾ അത് തനിയെ വിളവെടുക്കുക. ഒരു മനുഷ്യനെ നമ്മൾ അറിയിക്കാൻ പാടില്ല. ഇനി ആരെങ്കിലും മണത്തെറിഞ്ഞു വന്നാൽ അവരെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ തയ്യാറാക്കണം. ആരെങ്കിലും നമ്മുടെ ഭവനത്തിലേക്ക് എന്തെങ്കിലും ചോദിച്ച് ഏതെങ്കിലും പാവപ്പെട്ടവൻ വന്നാൽ അവരെ തടഞ്ഞു നിർത്താനും ചെറുത്ത് നിൽക്കാനുമുള്ള വഴികൾ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ അതിലൊരാൾ പറഞ്ഞു, അതൊക്കെ ശരിയെന്നാലും നമ്മുടെ വാപ്പ നമുക്ക് കാണിച്ചു തന്ന മാർഗമല്ലേ, നമ്മളത് ചെയ്യുന്നതാണ് നല്ലത്. പിതാവ് കാണിച്ചു തന്ന ആ വഴി നമുക്ക് തിരഞ്ഞെടുക്കാമെന്ന് ഒരാൾ പറഞ്ഞു. അപ്പോൾ മക്കൾ പറഞ്ഞു, എന്നാൽ എല്ലാം കൂടി നിന്റെ ഓഹരി നീ ദാനധർമ്മം ചെയ്തോ. അപ്പൊ ആ മനുഷ്യനോട് പറയാണ്, നിന്റെ ഓഹരി നീ ദാനധർമ്മം ചെയ്തോ, നീ കൊടുത്തു. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവരെ വിളവെടുപ്പ് അടുത്തു വരികയാണ്. നല്ല മനോഹരമായ ആ തോട്ടത്തിൽ അല്ലെങ്കിൽ ആ കൃഷിയിടത്ത് ഇഷ്ടംപോലെ ഗോതമ്പും അരിയുമെല്ലാം വിളവെടുപ്പിന്റെ സമയമായി. നാളെ രാവിലെ തന്നെ നമുക്കാരും അറിയാതെ വിളവെടുത്തുകൊണ്ട് രാത്രിയാകുന്നതിന് മുമ്പ് നമ്മൾ ഭവനത്തിലേക്ക് മടങ്ങണമെന്നുള്ള ചിന്തയോടുകൂടി അവരെല്ലാവരും സുഖത്തോടെ കിടന്നുറങ്ങുകയാണ്. അതിരാവിലെ നമുക്ക് പാടത്തേക്ക് പോകണം. ജോലിക്കാറുമായിട്ട് പോയത് മുഴുവനും കൊയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ പോകേണ്ടതുണ്ട്. ആ വീട്ടിൽ കൊയ്തെടുത്തതിന് നമുക്കത് വിലയ്ക്ക് കൊടുക്കണമെന്നുള്ള ചിന്തയോട് അവർ കിടന്നുറങ്ങുമ്പോൾ പാതിരാത്രി വലിയ ഒരു തീ വരികയാണ്. അവരുടെ ആ കൃഷി മുഴുവനും നശിച്ചു പോവുകയാണ്. പക്ഷെ അവരറിയുന്നില്ല. അവർ രാവിലെ പാടത്തേക്ക് പോവുകയാണ്. പാടത്തേക്ക് പോകുമ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഇതെന്ത് സംഭവിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു? അവരിങ്ങനെ ഭയന്നു പോവുകയാണ്. പരസ്പരം പറയുകയാണ്, ഇന്നലെ വന്ന് നമ്മൾ നോക്കിയപ്പോൾ എത്ര മനോഹരമായി കിടന്ന കൃഷിത്തോട്ടമാണ്, ഇന്നത് മുഴുവനും കരിഞ്ഞിരിക്കുകയാണ്. അവർ പരസ്പരം സംസാരിക്കുകയാണ്, നമുക്ക് വഴിമാറിപ്പോയോ, നമുക്ക് വഴിമാറിയോ? അപ്പോൾ പറഞ്ഞു, വഴിമാറിയിട്ടില്ല, ഇതെല്ലാം നമുക്കുള്ളത് തന്നെയാണ്. പക്ഷേ നമ്മളെ ഹൃദയത്തിന്റെ വഴിമാറിപ്പോവുകയാണ് ചെയ്തത്. നമ്മളെ പിതാവിരുന്നപ്പോൾ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുമായിരുന്നു. അള്ളാഹു അതുകൊണ്ട് നമുക്ക് നല്ലവണ്ണം അള്ളാഹു വിളവെടുക്കാനുള്ള സൗകര്യങ്ങൾ അള്ളാഹു ഒരുക്കി തന്നു. ഇന്ന് നമ്മുടെ ഹൃദയത്തിന്റെ ചിന്ത മാറിപ്പോയി. സാധുക്കളെ അടുപ്പിക്കാൻ പാടില്ല, പാവപ്പെട്ടവർക്ക് അല്പം പോലും കൊടുക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ അതിരുവിട്ട് ചിന്തിച്ചു. മന്നാനായ റബ്ബ് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു അവന് ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ ചിന്തിച്ചപ്പോൾ അവന്റെ അടുക്കൽ നിന്ന് അല്ലാഹു അദാബ് നശിപ്പിച്ചു കളയുകയായിരുന്നു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ധനികന്മാർക്കൊരു ചിന്തയുണ്ടാകും, എനിക്ക് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമെന്ന്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നീ അധ്വാനിക്കുന്ന സമയത്ത് നിന്റെ നെഞ്ചിനൊരു വേദന വന്നിരുന്നെങ്കിൽ ഈ ഭൂമിയിൽ നീ കാണില്ലായിരുന്നു. എല്ലാം തന്നതാരാണ്? പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവാണ്. അവൻ നിനക്ക് തരുമ്പോൾ സമൂഹത്തിൽ നമ്മളെപ്പോലെ അധ്വാനിച്ചവർ പകുതി വെച്ച് മുറിഞ്ഞു പോയവരെത്രേ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് പാവത്തുക്കളെ നീ സഹായിക്കണം. അള്ളാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ നിനക്ക് നൽകുന്നതാണ്. നിനക്ക് അള്ളാഹു തന്ന സമ്പത്ത് അത് നിന്റെ കഴിവില്ല, എന്റെ റബ്ബാണ് എനിക്ക് തന്നത്, എന്റെ അള്ളാഹുവാണ് എനിക്ക് തന്നത്. അതുകൊണ്ട് അതിന്റെ അവകാശികൾ പാവപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് സകാത്തുകളും സദഖകളും ദാനധർമ്മങ്ങളും നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ വന്നു ചേരാൻ ഒരു കാരണമാണ്. അപ്പൊ ഇതൊക്കെ ഒരു ദിവസം എന്തെങ്കിലും ഒന്ന് ദാനധർമ്മം ചെയ്തിരിക്കണം അല്ലേ? നമ്മളെ കയ്യിൽ എത്രയാണോ ഉള്ളത് അതൊക്കെ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടാൻ ഒരു കാരണമാണ്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, നീ ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയൊരു സൂറത്തിനെ കുറിച്ചാണ്. ഓരോ സൂറത്തിലും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട്. ഈ സൂറത്ത് ഓതിയാൽ ഉടനെ ഫലം അല്ലാഹു നൽകുന്നതാണ്. അത് ഏത് സൂറത്താണെന്ന് വെച്ചാൽ സൂറത്തുൽ ഖദർ. ആ സൂറത്തുൽ ഖദർ നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ ഓതിത്തരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام سلام هي حتى مطلع الفجر. ഈ മഹത്തായ സൂറത്താണ് സൂറത്തുൽ ഖദർ. നോക്കാം നമുക്കിതിന്റെ പ്രതിഫലങ്ങൾ, ഇത് ഓതിയാൽ കിട്ടുന്ന ഗുണങ്ങൾ ഒക്കെ നമുക്ക് നോക്കാം. നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും ഈ സൂറത്തൊരു പരിഹാരമാണ്. മഹാന്മാര് പഠിപ്പിക്കുന്നു, ശൈത്താനെ ആട്ടിയോടിക്കാൻ പറ്റിയ ഒരു സൂറത്താണ് ഇത്. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴേക്കും വീട്ടിൽ പ്രവേശിക്കുമ്പോഴേക്കും ഈ സൂറത്ത് ഓതിയാൽ ശൈത്താൻ നിങ്ങളെ പിന്തുടരുകയില്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, പിശാച് നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. നിങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഈ സൂറത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ പോയാൽ പിശാച് നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. അതുപോലെ തന്നെ മറ്റൊരു ഗുണം, ഖബർ സിയാറത്ത് ചെയ്യാൻ പോകുമ്പോൾ ആ ഓതിയ വ്യക്തിക്കും ഖബർ സിയാറത്ത് ചെയ്യാൻ പോകുന്ന വ്യക്തിക്കും ആ ഖബറാളികൾക്കും അല്ലാഹു തആല ദോഷങ്ങൾ പുറത്തു കൊടുക്കും. ആ ഖബറാളികൾ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നീക്കി കൊടുക്കുന്നതാണ്. അപ്പൊ ഖബർ സിയാറത്ത് ചെയ്യാൻ പോണ ഒരാൾ ഈ സൂറത്ത് അവിടെ നിന്നുകൊണ്ട് ഒരല്പം ഓതണം. മാതാപിതാക്കളൊക്കെ മരണപ്പെട്ടവരുണ്ടാവും, ബന്ധുക്കാർ മരണപ്പെട്ടവരൊക്കെ ഉണ്ടാവും. അവിടെ ഖബറിൽ ചെന്നിട്ട് നിങ്ങൾ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന് ധാരാളം ബർക്കത്തുണ്ട്. ആ ഖബറിൽ കിടക്കുന്ന ആളിന്റെ ശിക്ഷ അല്ലാഹു ലഘൂകരിക്കുന്നതാണ്. അദ്ദേഹത്തിന് അല്ലാഹു പുറത്തു കൊടുക്കും. പടച്ചോനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്കെല്ലാം നീ സ്വർഗം നൽകണേ അല്ലാഹ്. ഈ സൂറത്ത് ഒതു എടുത്തതിന് ശേഷം എങ്ങനെ ഈ സൂറത്ത് വുളൂ എടുത്തതിന് ശേഷം 3 പ്രാവശ്യം ഓതിയാൽ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത് അല്ലേ? ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം വളരെ അനുഗ്രഹമുള്ള മാസമാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള അമലുകളൂടെ ചെയ്യുമ്പോൾ മുഹറം 10 അതിന് മുമ്പായി നിങ്ങൾ ഇത് ചെയ്താൽ അല്ലാഹു ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് വുളൂവിന് ശേഷം 3 പ്രാവശ്യം ഓതിയാൽ അവന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അവന്റെ ദോഷങ്ങളെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കും. ഈ സൂറത്ത് കിടക്കാൻ പോകുന്ന സമയത്ത് 11 പ്രാവശ്യം ഓതിയാൽ അള്ളാഹു അവനിക്ക് കാവലായി അവന് ചുറ്റും മലക്കുകളെ അള്ളാഹു ഏർപ്പാടാക്കി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നിത്യമായി ഈ സൂറത്ത് ഓതിയാൽ അവന്റെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ശരീരത്തിന് ശക്തിയും ബലവും ഉണ്ടാകും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം 1000 തവണ, വെള്ളിയാഴ്ച ദിവസം 1000 തവണ ഈ സൂറത്ത് ഓതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിൽ കാണാം. അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തു പോയാൽ ഈ സൂറത്ത് ഓതിക്കൊണ്ട് പോയാൽ, നമ്മൾ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മുടെ ഭവനത്തിൽ നിന്ന് പുറത്തു പോകും, ഈ സൂറത്ത് ഓതിക്കോ മുഅ്മിനീങ്ങളെ, അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണല്ലേ. നമ്മൾ ജോലിക്ക് പോണ സമയത്ത്, അതുപോലെ നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്ന സമയത്ത്, നമ്മുടെ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത്, ഭവനത്തിന് വേണ്ടി പോകുന്ന സമയത്ത്, അതുപോലെ തന്നെ വിവാഹ ആവശ്യത്തിന് വേണ്ടി നിങ്ങളുടെ ആവശ്യം എന്താണോ ആ സമയത്ത് നിങ്ങൾ പോകുന്ന സമയത്ത് ഈ മഹത്തായ സൂറത്തുൽ ഖദർ നിങ്ങൾ ഓതിക്കൊണ്ട് പോയാൽ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. കാരുണ്യവാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആന്റെ മഹത്വങ്ങളാണ് റബ്ബേ പറഞ്ഞത്. ഈ സദസ്സിലും ഈ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ കടം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, നീ കടങ്ങളൊക്കെ വീട്ടി സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവരാണ് റബ്ബേ ഞങ്ങളെല്ലാം, ഞങ്ങളുടെ ഭവനം നീ ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. അതിനുവേണ്ടി ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. മക്കളില്ലാത്തവരാണ് റബ്ബേ ഞങ്ങൾ പലരും, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളെ തൊഴിലിലെല്ലാം നീ ബർക്കത്തുകളെ നിലനിർത്തണേ അല്ലാ.
നീ സർവ്വ ഐശ്വര്യങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവരെ, ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിലും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. അല്ലാഹു, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവർ, ഞങ്ങളെ മക്കൾ എല്ലാവരെയും സർവ്വാപത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ നിന്നെല്ലാം നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്തുകൾ ധാരാളം നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.